എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. നമ്മുടെ ഫ്ലൂസിയുടെ റിസൾട്ട് വന്നോ എന്ന് വെച്ച് ഒരുപാട് ആളുകൾ മെസ്സേജ് വിടുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനറിയില്ല. എന്നിരുന്നാലും കുറേ ആളുകൾക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റേ ഒരുത്തൻ അദ്ദേഹത്തിന് നുള്ളോസ്ത കിട്ടി എന്ന് പറഞ്ഞ് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഫിറൻസിലുള്ള ഒരു രണ്ട് മൂന്ന് പേർക്ക് വിസ കിട്ടിയിട്ടുണ്ടതായിട്ട്, അതുപോലെ തന്നെ നാപ്പോളിയിലുള്ള ഒരാൾക്ക് വിസ കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആളുകൾ നമ്മുടെ മലയാളികളായതുകൊണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ ഞാൻ രണ്ട് നുള്ളോസ്ത ഞാൻ കണ്ടായിരുന്നു അവർക്ക് കിട്ടിയതിൻ്റെ. അപ്പോൾ പല ആളുകളും നുള്ളോസ്ത അയച്ചു കഴിയുമ്പോൾ അവർ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. അത് നമുക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത് ഒന്നെങ്കിൽ അത് ഇഷ്യൂ ചെയ്ത ഓഫീസിൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഇതിനകത്ത് ഏതാണ് വ്യാജൻ ഏതാണ് ഒറിജിനൽ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സ്റ്റേജാണ്. ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഒരു നാലഞ്ചോ വീഡിയോകൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ് ഇത് എന്താണ് നമുക്ക് നുള്ളോസ്ത കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം വീണ്ടും ആളുകൾ ചോദിക്കുന്നുണ്ട്, ലഘൂകരിച്ച് ഞാൻ പറയാം. അതായത് നമുക്ക് ഇവിടുന്ന് നുള്ളോസ്ത കിട്ടിക്കഴിഞ്ഞാൽ ഇ എഫ് എസിൻ്റെ ഓഫീസിൽ പോയിട്ട് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്ത് പാസ്പോർട്ട് സഹിതം നമ്മൾ ബോംബെക്ക് അയച്ച് അവിടെ നിന്ന് നമ്മുടെ പാസ്പോർട്ടിൽ നമ്മുടെ വിസ അടിച്ച് അവിടെ നിന്ന് നമ്മൾ ഇറ്റലിലേക്ക് വരുന്നു. ഇറ്റലിയിൽ വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ നമുക്ക് ആരാണോ നമുക്ക് ഈ വിസ ഉണ്ടാക്കി തന്നെ ആ ഓണർ ഒരുമിച്ച് ഒരുമിച്ച് നമ്മൾ നമ്മൾ കുസ്തൂരയിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രഫത്തൂര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരു അപ്പോ ഒരു ഓഫീസിൽ നിന്ന് അപ്പോയിൻമെൻ്റ് എടുക്കണം. അങ്ങനെ അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മൾ അവിടെ ചെന്ന് നമ്മൾ അവിടെ പ്രസൻറ്റ് ചെയ്ത് നമ്മുടെ ഡോക്യുമെൻസുകളെല്ലാം അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഒരു കവർ തരും. ആ കവർ കുറേ സാധനങ്ങൾ പൂരിപ്പിക്കാനുണ്ടാവും. അത് പൂരിപ്പിച്ച് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോകണം. പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അവരും നമ്മുടെ പാസ്പോർട്ടും നമ്മൾ ഫില്ല് ചെയ്തതെല്ലാം കറക്റ്റാണോന്ന് നോക്കിയതിന് ശേഷം അത് വീണ്ടും അവിടുന്ന് റോമിലേക്ക് മറ്റു അയക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇവിടെ നമ്മുടെ ഇവിടുത്തെ കുസ്തൂരയിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടും. ആ അപ്പോയിൻമെൻറ്റ് അനുസരിച്ച് അത് അതിന് ചിലപ്പോൾ പല ഏരിയയിൽ, ഇപ്പം ഞങ്ങളുടെ ഏരിയയിലൊക്കെയാണെങ്കിൽ എട്ടും ഒമ്പതും മാസമൊക്കെ ചില ഇതിന് പിടിക്കുന്നുണ്ട് ഇപ്പോൾ ഒരു വിസ പുതുക്കിയെടുക്കാൻ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിനുശേഷം നമ്മൾ ഇവിടെ ചെന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് ആയിട്ടതിന് ശേഷമാണ് നമുക്ക് വിസ ഉണ്ടാക്കി ഒരു കാർഡായിട്ട് കിട്ടുന്നത്. അതാണ് നമ്മുടെ നമുക്ക് ജോലി ചെയ്യാനുള്ള വിസ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും ലഘൂകരിച്ച് പറഞ്ഞതാണ്. ഇനി ഇത് ചില ചില ഏരിയകളിലൊക്കെ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. എൻ്റെ ഞാൻ താമസിക്കുന്നത് ഫ്രീലി വെനേസ്യ ജൂലിയ എന്ന് പറയുന്നത് നോർത്ത് ഇറ്റലിലാണ് താമസിക്കുന്നത്. ഇത് ചിലപ്പോൾ സൗത്ത് ഇറ്റലിൽ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച്.
ഇത് ഞാൻ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സുഹൃത്ത് ഒരു നുള്ളോസ്ത അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പക്ഷേ അവിടെ ഒരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ഈ നുള്ളോസ്ത കൊടുത്തത്, അതായത് കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള ഒരു ഏജൻസി വഴിയാണ്, ഇറ്റലിയിലുള്ള ഏജൻസി അല്ല, ഇന്ത്യയിൽ പുറത്തുള്ള ഒരു ഏജൻസി വഴിയാണ് അദ്ദേഹം ഇതിന് Flussi വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്. അപ്പോൾ അവർ ഏജൻസിക്കാർ ഈ നുള്ളോസ്ത അയച്ചു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് P C C police clearance സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും എടുക്കണമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ഇറ്റലിയിലേക്ക് വരണമെങ്കിൽ അങ്ങനെ ഒരു ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോൾ ഈ ദിവസങ്ങളിലെങ്ങാനും വല്ല മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന ആളുകളാണെങ്കിൽ പോലും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായി, ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ മെഡിക്കൽ സർട്ടിഫിക്കറ്റോ ഒന്നും എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ട് എങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങൾ അത് ഒരു കമൻറ്റ് വഴി നിങ്ങൾ എഴുതി അറിയിക്കുക. കാരണം വെച്ചാൽ അവർക്കത് ഉപകാരപ്പെടട്ടെ, അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് ഇവിടെ ഇറ്റലിയിൽ നമ്മുടെ ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ചില കമ്പനിക്കാർ, ചില ഏജൻസിക്കാർ നമ്മുടെ ഇവിടുത്തെ കമ്പനികൾക്ക് ഗ്രൂപ്പ് ആളുകളെ ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് മെയിനായിട്ട് ഈ കപ്പൽ യാ കപ്പലിൽ വെൽഡിങ്ങോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ ഗ്യാസ് പൈപ്പിൻ്റെ വെൽഡിങ് ആ സെക്ഷനിൽ അങ്ങനത്തെ ഓരോ ജോലിക്ക് വേണ്ടിയിട്ട് അവർ ഒരു കാലയളവിന് വേണ്ടിയിട്ട് ഒരു കാലയളവിലേക്ക് ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് വ്യക്തികളെ എനിക്കറിയാം. അവർക്ക് ഓരോ വർഷമാണ് അവരുടെ വിസ പുതുക്കി കൊടുക്കുന്നത്. അവർക്ക് ഒരു ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഒരു മണിക്കൂറിന് ആറ് യൂറോ അമ്പത് സെൻറ്റ് വെച്ചാണ് പത്ത് മണിക്കൂർ അദ്ദേഹത്തിന് ജോലിയുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും അദ്ദേഹത്തിന് അവധിയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവർ കൊടുക്കുന്നത്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്. ഫുഡിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് യൂറോ അവർക്ക്, അതായത് ഇരുന്നൂറ് യൂറോൻ്റെ ഒരു കാർഡ് അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വിസ വെച്ചിട്ട് നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്ന പോലെ വേറൊരു ജോലി കണ്ടുപിടിച്ച് അതിലേക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. കാരണം ഈ വന്ന ആളുകളും അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനുജൻ സ്പെയിനിൽ വന്നത് ഇതേ സെയിം സിസ്റ്റത്തിലാണ്, ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി വഴിയായിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം ജോലി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു കമ്പനിയിലേക്ക് അദ്ദേഹം ഇൻ്റർവ്യൂവിന് ചെന്ന് ഈ കാർഡ് കാണിച്ചു കൊടുത്തു, ഈ വിസ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഈ വിസ വെച്ചിട്ട് നിങ്ങളെ എനിക്ക് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അറിവിലുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിലും ഇപ്പം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചില കമ്പനികൾ ചിലപ്പോൾ അഞ്ചോ എട്ടോ വർഷത്തേക്കായിരിക്കും ആളുകളെ അവർ ഓരോ കമ്പനിക്കാർ എടുക്കുന്നത്. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ അനുജൻ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ സ്പെയിനിലായിരുന്നു. ആറു മാസം അദ്ദേഹത്തിന് അവിടെ നിന്ന് ലിത്വാനിയയിലേക്ക് പോയി. ലിത്വാനിയയിൽ അതിനുശേഷം ജോലി കുറവായപ്പോൾ തിരിച്ച് അദ്ദേഹത്തിന് കേരളത്തിലേക്ക് പോകേണ്ടി വന്നു. ഇനി ജോലി തുടങ്ങുന്ന സമയത്ത് വീണ്ടും വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇങ്ങനെ ഇവിടേക്ക് നുള്ളോസ്ത അടിച്ച് വരണമെങ്കിൽ ഇതുപോലെ പി സി സിയോ അതല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ വേണമെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം. അവരുടെ വിസ